എന്തായാലും അച്ഛനെ മറുപടി എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം ഞാൻ അച്ഛൻ എനിക്കൊരു തലയ്ക്കൊരു കിണക്ക് തരുന്ന വിചാരിച്ചേ, ഒന്ന് നമ്മളൊന്ന് ഒന്ന് ഒന്ന് ഒരു എന്താ പറയുക ഒരു മെസ്സേജ് കൂടെ എന്നൊരു അലക്കലക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അച്ഛൻ്റെ മറുപടി എനിക്ക് വളരെ ഇഷ്ടമായി. ഞാനിപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് പേര് ഞാൻ പറയണത് കേട്ടു, ഞാൻ മെസ്സേജ് കണ്ടു. എന്ന് പറഞ്ഞാൽ ബാബു ഒരു പോസ്റ്റ് ഇട്ട കാരണം നമ്മൾ ഈ ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു മുടക്ക്, ഗൾഫിലുള്ളവർക്കാണെങ്കിൽ മുടക്ക് ദിവസമാണ്. അപ്പോൾ ഒരു 100-150 മെസ്സേജുകൾ വന്നു, എല്ലാം വായിച്ചു, എല്ലാവരും വളരെ എൻജോയ് ചെയ്യുന്നു. ഞാൻ ചെറിയൊരു സംഭവം പറയാം. ഞങ്ങളുടെ മാർക്കറ്റിൽ, നമ്മുടെ തൃശ്ശൂർ മാർക്കറ്റിൽ ഒരു ഡേവീസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ആളെ വിളിച്ചിരുന്നത് പ്രാന്തൻ ഡേവിസ്, പ്രാന്തൻ ഡേവിസ് എന്ന് വിളിച്ചിരുന്നത്. ഒരു 5-6 മാസം മുപ്പാട് ആ വ്യക്തി മരിച്ചുപോയി, ആ പാവം മരിച്ചുപോയി. അപ്പോൾ ഈ മാർക്കറ്റിലുള്ള ആൾക്കാർ മുഴുവൻ ഈ ഡേവീസിനെ കായത്തണ്ടെടുത്തെറിയും, അല്ലെങ്കിൽ ചെറിയ ചപ്പും ചവറേനെ മേൽ കൊണ്ടുനിടും. എല്ലാവർക്കും കളിയാക്കാനും പരിഹസിക്കാനുമുള്ള ഒരു കഥാപാത്രം, ഒരു ഹൈറ്റ് കുറഞ്ഞ ചുരുളും മുടിയൊക്കെ ആയിട്ടുള്ള ഒരു ഡേവീസ്. അപ്പോൾ ഈ ഡേവീസ് എപ്പോഴും പറയും, നിങ്ങളെന്നെ കളിയാക്കിക്കോ, നിങ്ങളെന്നെ കളിയാക്കിക്കോ, നിങ്ങളെന്നെ മേത്ത് കായത്തണ്ടൊക്കെ എറിഞ്ഞോ, നിങ്ങളെന്നെ കളിയാക്കിക്കോ, പക്ഷേ നിങ്ങൾക്കറിയോ എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന ആൾക്കാരൊക്കെ വലിയ വലിയ VIPസാ. എന്നിട്ട് ഈ ഡേവീസ് പറയും, നമ്മുടെ തൃശ്ശൂരത്തെ അന്ന് നമ്മുടെ തൃശ്ശൂരത്തെ സഹായമെത്രാനായിരുന്നു നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവ്, നമ്മുടെ ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ്. എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന ഒരാൾ ബിഷപ്പാണ്, തൃശ്ശൂരത്തെ ബിഷപ്പാ, നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവാണ്. എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന ഒരാൾ ജോയി ആലുക്കാസാണ്. ഞങ്ങൾ കുറേ പേര് മറ്റേ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ജോയി ആലുക്കാസ്, റാഫേൽ തട്ടിൽ, അതുപോലെ ഞാൻ ഈ പറഞ്ഞ പ്രാന്തൻ ഡേവീസ്, പിന്നെയും കുറേ ആൾക്കാരുടെ പേര് പറഞ്ഞു. അപ്പം ഞങ്ങളൊക്കെ ഇവൻ ഈ പറഞ്ഞ കേട്ടപ്പോൾ ഞങ്ങളിതൊക്കെ വെറും എന്താ പറയുക തമാശ, അല്ലെങ്കിൽ ഇവൻ വെറുതെ വണ്ടം പറയണമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഒരു ദിവസം ഒരു രാവിലെ ഒരു 6 മണി സമയത്ത് ഞാനൊക്കെ മാർക്കറ്റിലെ സമയത്ത് നിൽക്കുന്നുണ്ട്, പുലർച്ചെ നിൽക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണിക്കാർ ഒക്കെ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഈ ഡേവീസ് എല്ലാവരും ഇതിൻ്റെ മേത്ത് കായ ചപ്പും ചവറൊക്കെ വലിച്ചെറിഞ്ഞ് ഇതിനെല്ലാവരും കളിയാക്കി നിൽക്കുന്ന നേരമാണ്. മാർക്കറ്റിലെ അത്യാവശ്യം എല്ലാവരും ഒരു പുലർച്ചെ ഒരു 4, 4:30, 5 മണിക്ക് പടയെത്തും. അപ്പോൾ ഒരു 6 മണി സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ ഡേവീസിനെ പറഞ്ഞ സമയത്ത് അന്ന് നമ്മുടെ തൃശ്ശൂരത്തെ സഹായമെത്രനായിരുന്ന റാഫേൽ തട്ടിൽ പിതാവ് ഒരു മോർണിംഗ് വാക്ക് പോലെ നടന്ന് ലോഹയൊക്കെ ഇട്ടിട്ട് നടന്നു വരായിരുന്നു. അപ്പോൾ ആൾ നടക്കുന്നുണ്ടെങ്കിൽ തൃശ്ശൂരിനടുത്തുള്ള വടൂക്കര പള്ളിയിൽ ഒരു കുർബാനയുണ്ട്. അപ്പോൾ കുർബാന 6 മണിക്ക് എന്തുകൊണ്ട് കുർബാന, 6-നോ 6:15 കുർബാന. അപ്പോൾ ഈ കുർബാന ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവ് നമ്മുടെ അരമനയിൽ നിന്ന് നടന്നു വരാണ്. അപ്പോൾ പിന്നാലെ അദ്ദേഹത്തിൻ്റെ കാറും വരുന്നുണ്ട്. അപ്പോൾ കാറ് ഡ്രൈവർ ഓടിച്ചു വരുന്നുണ്ട്. അപ്പോൾ പിതാവിന് നടക്കണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ നടന്നിട്ട് എപ്പോൾ കാല് കഴിക്കണു, അപ്പോൾ ആള് കാറിൽ കയറിയിരിക്കും. അപ്പോൾ പിന്നെ ബാക്കി യാത്ര കാറിലാവാന്ന് കരുതിയിട്ട് പിതാവ് കാർ തിരിഞ്ഞ് നടക്കണു. ആ സമയത്ത് അപ്പോൾ പിതാവ് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഞങ്ങളവിടെ നിൽക്കുന്നുണ്ട് പരിസരത്ത്. അപ്പം ഞങ്ങളൊക്കെ മുണ്ടിൻ്റെ കുത്തഴിച്ചിട്ടു, അല്ലെങ്കിൽ എല്ലാവരും വളരെ ഭയഭക്തി ബഹുമാനത്തോടിയിട്ട് ഒരു ബിഷപ്പല്ലേ വരണേ എന്നൊരു ബഹുമാനത്തോടെ നിന്നു. ആ സമയത്ത് നമ്മുടെ ഡേവീസ്, ഈ പ്രാന്തൻ ഡേവീസ് പറഞ്ഞ ആള് നമ്മുടെ തൃശ്ശൂരത്തെ പിതാവിനെ വിളിക്കുന്നത്, ഡാ റാഫേലെ, ഡാ റാഫേലെ, നീ എവിടേക്കാണ് നടക്കണേന്ന്. ഞങ്ങൾ സത്യം പറഞ്ഞ് ഞങ്ങൾ കേട്ടവരൊക്കെ ഞെട്ടിപ്പോയി. പക്ഷേ ഈ വിളി കേട്ട വഴിക്ക് നമ്മുടെ തൃശ്ശൂരത്തെ അന്നത്തെ സഹായമെത്രാൻ റാഫേൽ തട്ടിൽ ബിഷപ്പ് അവിടെ നിന്നു. നോക്കിയപ്പോൾ നമ്മുടെ ഈ പ്രാന്തൻ ഡേവീസിനെ കാണണേ. എടുത്ത വഴിക്ക് നമ്മുടെ ഈ പിതാവ് വിളിച്ചു, ഡാ ഡേവിയെ നീ എവിടെയുണ്ടാന്ന്.
ഇത് പറയല്ല, ഈ പ്രാന്തൻ ഡേവിസിനെ പിടിച്ചിട്ട് നമ്മുടെ ഈ ബിഷപ്പ് കെട്ടിപ്പിടിച്ചു. ഓൺ the spot, ഞാൻ നുണ പറയില്ല. മാർക്കറ്റിന്റെ മെയിൻ എൻട്രൻസ് ആ വഴിയിൽ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നടക്കണേ. ഈ ബിഷപ്പ് ഇത്രയധികം ആൾക്കാരൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. യൂണിയൻകാരുണ്ട്, കച്ചവടക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, മേടിക്കാൻ വരുന്നവരുണ്ട്. നല്ല അത്യാവശ്യം തിരക്കുള്ള സമയമാണ് പുലർച്ചെയായാലും. പക്ഷെ ആ സമയത്ത് വെച്ചിട്ട് ഈ ബിഷപ്പ് ഈ പ്രാന്തൻ ഡേവിസിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഈ ബിഷപ്പ് പറഞ്ഞിട്ടാ, ഡേവിയെ നിന്റെ വിശേഷം എന്താണ്ടാ, ഞാൻ നിന്നെയൊക്കെ പറ്റി എപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പൊ ഇവൻ പറയണ്ടേ, അല്ല റാഫേല, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് വേറെ പണി തൊഴിലൊന്നുമില്ല, ഞാൻ ഈ മാർക്കറ്റിൽ ഇങ്ങനെ ചെറിയ കച്ചവടം, ഈ ചെറിയ തക്കടത്തരടിയൊക്കെ ആയിട്ട് നടക്കണ്. അപ്പൊ ഈ ബിഷപ്പ് പറഞ്ഞിട്ടാ, അപ്പൊ നിനക്കപ്പോ ജോയിനെ പോയി കാണാനില്ലേ? ജോയി എന്ന് പറഞ്ഞ നമ്മുടെ ജോയി ആലുക്കാസിനെ കേട്ടാ, നിനക്കപ്പോ ജോയിനെ പോയി കാണാനില്ലടാ. നിനക്ക് ജോയി പറഞ്ഞ ജോയി ഒരു ഒന്നും ചെയ്ത് നിനക്ക് ശമ്പളം എടുത്ത് തരില്ലടാ. നിനക്ക് ഞാൻ വിളിച്ചു പറയണോ? ഏയ് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട റാഫേലെ, അതൊന്നും വേണ്ട റാഫേലെ, ഞാനിങ്ങനെ ജീവിച്ചോളാം. എന്നിട്ട് ഞങ്ങളുടെ കൂടെ നിന്നവരോട് ഈ ബിഷപ്പ് പറയാണ്, ഞങ്ങളും കേൾക്കുന്നുണ്ട്, ഞങ്ങളോട് പറയണത് ഡേവിയോടിന് പറയണേ, പൊട്ടൻ്റെ പ്രാന്തൻ ഡേവിയോടിന് പറയണേ, പക്ഷെ ഞങ്ങളപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട് പറയണത്, ഡാ ഡേവീസേ, പണ്ട് നമ്മളെ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തെ ജീവിതം എത്ര സന്തോഷമായിരുന്നു, എത്ര രസമായിരുന്നു. ഇപ്പൊ സംഗതി ഞാൻ ബിഷപ്പൊക്കിയാ, പക്ഷെ ഇപ്പൊ ഇരിക്കുന്നതൊക്കെ ഒരു എന്താ പറയുക, ഒരു മുൾമുനേരം മോളെ ഞാൻ ഇരിക്കണേ. പക്ഷെ ഇതിനേക്കാളൊക്കെ എത്ര സന്തോഷം, എത്ര റിലാക്സ് ആയിരുന്നു നമ്മൾ പണ്ടാ പഠിക്കുന്ന സമയത്ത് ഡേവിയെ, നിനക്കറിയോ എന്ന് പറഞ്ഞൊരു 5-10 മിനിറ്റ് നേരം ഈ ഡേവീസ്, ഈ പ്രാന്തൻ ഡേവീസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ മുഷിഞ്ഞ വസ്ത്രത്തിൽ കെട്ടിപ്പിടിച്ച ആൾ സംസാരിച്ചു, വർത്താനം പറഞ്ഞു. എന്നിട്ടാണ് ആള് പിന്നെ ആളെ യാത്ര തുടർന്നു, ആള് നടത്തം തുടർന്നു, പിന്നെ കാർ പിന്നാലെയും പോയി.